Praise the Lord. നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികൾക്കകത്തുകൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പ്രതികൂലങ്ങൾക്കകത്ത് നമ്മൾ വല്ലാതെ വേദനിക്കുമ്പോൾ, നമ്മളെ കൂടെ ആരെങ്കിലും ഉണ്ടാവണേ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന മനുഷ്യർ നമ്മുടെ സന്തോഷത്തിൽ മാത്രമേ നമ്മളെ കൂടെ ഇരിക്കാറുള്ളൂ. നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന വ്യക്തികൾ പോലും നമ്മുടെ ജീവിതത്തിനകത്തൊരു പ്രതിസന്ധി വന്നാൽ അവർ നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകും. പക്ഷേ ഈ പകൽ ഞാനൊരു ദൂത് പറയുന്നു. ആരെല്ലാം നിങ്ങളെ വിട്ടുപോയാലും, ആരെല്ലാം നിങ്ങളെ കൂടെ ഇല്ലെന്ന് വിളിച്ചു പറഞ്ഞാലും, ഇന്ന് പകൽ യിരെമ്യാവിന്റെ 30-ന്റെ 11-ൽ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പറയുന്നു, കുഞ്ഞേ, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്നെ രക്ഷിപ്പാൻ. അതേ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളിൽ, പ്രതികൂലങ്ങളിൽ ദൈവം മാത്രമേ നമ്മളെ കൂടെ ഉണ്ടാകത്തുള്ളൂ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.